Hello friends, good morning. ഒരു ദിവസത്തെ രാവിലത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ എണീറ്റ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ അങ്ങനൊന്നും ചെയ്യലൊന്നുമില്ല, എന്നാലും പിന്നെ ബാത്റൂമിൽ പോവുക, പല്ല് തേക്കുക, പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഏറ്റവും കൂടുതൽ നമ്മൾ രാവിലെ ബുദ്ധിമുട്ടാവണ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനുള്ളൊരു കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണം എന്നുള്ളത്. പൊന്നു രാവിലെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ഡോക്ടേഴ്സ് വെള്ളം കുടിക്കാനൊക്കെയാണല്ലോ രാവിലെ വെറും വയറ്റിൽ പറയണത്. അപ്പം ഞങ്ങളങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എന്താണെന്ന് കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല. പൊന്നിന് ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടായിന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കസ്റ്റാർഡാണ് ഉണ്ടാക്കണത്. ഈ പഴമൊക്കെ ഇട്ടിട്ട് ഹണിയൊക്കെ ഒഴിച്ചിട്ട് ഒരു കസ്റ്റാർഡിൻ്റെ ഒരു സാധനം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. പിന്നെ എനിക്കിത് മാത്രം പോരാ, ഞാൻ അതിൻ്റെ കൂടെ നൈസായിട്ട് കുറച്ച് ഐസ്ക്രീമൊക്കെ ഇട്ട് യൂസ് പിന്നെ കഴിക്കാനാണ് എനിക്കിഷ്ടം. പൊന്നിന് അത്ര തണുപ്പ് പറ്റാത്തതിനെ കൊണ്ട് ഓളത് കഴിക്കൽ കുറവാണ്. അങ്ങനെ ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആവുകയാണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് ഈ ഓഫ് ദിവസങ്ങളിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് പരിപാടി ഉണ്ടാവില്ലേ. അപ്പോൾ ഈ യു കെയിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് ഇതുവരെ ഞങ്ങൾക്കൊരു ഐഡിയയും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ കുറേ കഥ പറഞ്ഞിരിക്കും. ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടാവും, അത് വാങ്ങും. പിന്നെ ഒന്നോ രണ്ടോ സിനിമ കാണും. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള അപ്പത്തിനുള്ള മാവ് അരയ്ക്കുന്ന തിരക്കിലാണ് പൊന്നു. അരിയെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തൊരു സാധനം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമായിരിക്കും ഒരു പക്ഷേ, പക്ഷേ ഇവിടെ നമ്മൾ കിട്ടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഇതാണ് ആ സംഭവം. ഇത് ഫ്രോസൺ തേങ്ങയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഫ്രഷ് തേങ്ങ നമുക്ക് ഇവിടെ കിട്ടലും കുറവാണ്, കിട്ടുകയാണെങ്കിൽ തന്നെ ഭയങ്കര എക്സ്പെൻസീവുമാണ്. പിന്നെ ഇപ്പോൾ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് കണ്ടോ, ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഈ പൊന്നുവിൻ്റെ കൂടെ യു കെ വന്നപ്പോഴും അതിൻ്റെ മുന്നേ ചൈന പോയപ്പോഴുമാണ് ഈ പരിപാടി ഞാൻ തുടങ്ങിയത്. അതായത് വീട്ടിൽ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ ഞാൻ ടേബിളിൻ്റെ മുകളിൽ നിന്ന് എടുത്തു പോലും വെക്കാത്ത ആളാണ്. ഇവിടെ വന്ന് പാത്രം കഴുകാനൊക്കെ പഠിച്ചിട്ടോ. അങ്ങനെ ഇന്നത്തെ മോർണിംഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.